ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ കിരണിന്റെ വീട്ടിൽ വന്നിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. ഇരിക്കട മനോഹര എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് കല്യാണി വരുന്നുണ്ട്. കിരൺ ചോദിക്കുന്നുണ്ട്, എങ്ങനെ പോകുന്നുണ്ട് ജീവിതമൊക്കെ എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, ആ അങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നു സർ. ആരെ തട്ടിയും മുട്ടിയും പോകുന്നു? അല്ല അല്ല, ജീവിതം തട്ടിയും മുട്ടിയും പോകുന്നു. ആ ഓ ശരി എന്ന് പറയണം. ആ സമയത്ത് മേഘന ചായയായിട്ട് വരുവാണ്. മേഘനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനോഹർ ഒന്നിനും എട്ടുവാട്ടോ. മേഘന അങ്ങനെ അടുത്ത് പോയിട്ട് ചായ കൊടുക്കുന്ന സമയത്ത് കിരൺ ചോദിക്കുന്നുണ്ട്, എന്താണ് മനോഹര നീ മേഘനെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയത് എന്നിങ്ങനെ ചോദിക്കുവാണ്. ആ സമയത്ത് മനോഹർ ഒന്നും മിണ്ടുന്നില്ല. അല്ല, നിനക്ക് മേഘനെ ഇതിനു മുമ്പ് പരിചയമുണ്ടോ എന്ന് കിരൺ ചോദിക്കുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, അല്ല ഇതേപോലത്തെ ഒരു പെൺകുട്ടീനെ ഞാൻ എവിടെയോ കണ്ട പോലത്തെ ഒരു പരിചയം എന്ന് പറയുമ്പോൾ മേഘനെ പറയുന്നുണ്ട്, അയ്യോ ചേട്ടൻ എന്നെ ഇത്ര പെട്ടെന്ന് മറന്നോ, നമ്മൾ ഇന്നലെയല്ലേ ചേട്ടാ പരിചയപ്പെട്ടത് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ കിരൺ പറയണ്ട, ആ സാധാരണ ഇവൻ പരിചയപ്പെട്ട് കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ മറക്കുന്നത് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം കല്യാണി പറയണ്ടേ, ശരിക്കും പറഞ്ഞാൽ ഈ ചായ ഇവന്റെ കയ്യിലല്ല കൊടുക്കേണ്ടത്, ഇവന്റെ തല വഴി ഒഴിക്കുക വേണ്ടത് കിരണേട്ടാ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ കിരൺ പറയണ്ടേ, ഇതേ ഇവളുടെ പേര് മേഘ്ന, ഭർത്താവുണ്ട് പക്ഷെ മരിച്ചുപോയി. എടാ മനോഹരെ, നീയേ ഒരു പെൺകുട്ടിനെ വളച്ചെടുക്കാൻ നോക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അവളുടെ ചുറ്റുപാടൊക്കെ നോക്കിയിട്ട് വേണ്ടടാ വളച്ചെടുക്കാൻ നോക്കാനായിട്ട് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, നീ ചായ കുടിക്ക് എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ നമ്മുടെ കിരൺ മനോഹരൻ ചായ കുടിച്ച് കഴിയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, എങ്കിലൊന്ന് വന്നേ മനോഹര, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, നീ ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് മനോഹരനെ വിളിച്ചിട്ട് പുറത്തേക്ക് പോകുക. അതിനുശേഷം മനോഹരനോട് പറയുന്നുണ്ട്, എടാ നിനക്ക് നാണമില്ലേടാ, മേഘനയുടെ ഒരു ഭർത്താവുണ്ട്, ഭർത്താവ് മരിച്ചു പോയെങ്കിലും അവള് ഗർഭിണിയാണ് എന്നിങ്ങനെ പറയാണ്. സാധാരണ നീ ഒരു പെൺകുട്ടിനെ വളച്ചൊടിച്ച് കല്യാണം കഴിച്ച് അവള് ഗർഭിണിയാകുമ്പോൾ അവളെ ഇട്ടേച്ച് പോകുന്ന പതിവാ. പക്ഷെ ഇവിടെ നേരെ തിരിഞ്ഞാണല്ലോ, ഗർഭിണിയായ ഒരു പെണ്ണിനെയാണല്ലോ നീ സ്നേഹിക്കാൻ പോയത്. സോറി കിരൺ സാർ, ക്ഷമിക്കണം, ഒരു അബദ്ധം പറ്റി. എടാ നീ ഇങ്ങനത്തെ പരിപാടിയൊക്കെ നിർത്തിയെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ വീണ്ടും തുടങ്ങുവാണല്ലേ എന്നിങ്ങനെ പറയുവാണ്. അയ്യോ അങ്ങനെയല്ല സാർ, എനിക്ക് അവിടെ നിന്ന് പോവാൻ സമയം സരയുവിൻ്റെ വീട്ടിൽ നിന്ന്, അതുകൊണ്ട് പുതിയ മേച്ചിൽപ്പുറം നീ തയ്യാറാക്കാൻ ഒരുങ്ങാൻ വേണ്ടി തയ്യാറാവുകയാണല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ, അയ്യോ സാർ ക്ഷമിക്കണം, ഇനി ഇങ്ങനത്തെ പരിപാടി ഞാൻ കാണിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. ഇനി മേലാൽ ഇങ്ങനത്തെ പരിപാടി നീ കാണിക്കരുത് കേട്ടല്ലോ. ഈ പെണ്ണിന്നല്ല, ഒരു പെണ്ണിൻ്റെ പുറകിൽ നീ നടക്കാൻ പാടില്ല. എന്തോരം പെണ്ണുങ്ങളുടെ ജീവിതമാണ് നീ നശിപ്പിച്ചത്, നിന്നെ ഇപ്പോഴും വിശ്വസിക്കുന്ന ഭാര്യ നിന്റെ കൂടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് മനോഹരൻ ഇങ്ങനെ നിൽക്കുമ്പോൾ, ഓ ഭാര്യ എന്ന് പറഞ്ഞ് നിനക്ക് മനസ്സിലാവില്ലല്ലേ? കിരൺ പറയുന്നുണ്ട്, സോറി സോറി, ഭാര്യ ഒരുപാട് പേരുണ്ടല്ലോ, ഞാൻ ഉദ്ദേശിച്ചതേ സരയൂനെയാണ്. അത് പോട്ടെ, നിന്റെ അമ്മായിച്ചിന്റെ ഭ്രാന്തൊക്കെ മാറിയോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അത് ഭ്രാന്തില്ലല്ലോ സർ എന്ന് മനോഹർ പറയുമ്പോൾ, ആ ഭ്രാന്തില്ല, എങ്കിലും നീ സൂക്ഷിക്കണം, അയാളുടെ കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞുകൊണ്ട് നിന്നെ ചിലപ്പോ അപായപ്പെടുത്താൻ ശ്രമിക്കും. ആ സർ, അതെനിക്കറിയാം, എന്നെ അപായപ്പെടുത്താൻ വേണ്ടി നോക്കുന്നുണ്ട് അയാൾ എന്ന് മനോഹർ പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതുകൊണ്ട് നീ എവിടെ പോയാലും നീ ആ സരയുവിനെ കൂടെ കൂട്ടണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നിന്നെ ഞാനിപ്പം ഒന്നും ചെയ്യാതെ വിടുന്നു. കാരണം എന്താണെന്നറിയാവോ, ഞങ്ങളെ നീ ഉപദ്രവിക്കാന്ന് മനില്ല, പിന്നെ നിന്റെ ഹെൽപ്പ് ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആവശ്യം വരും, അതുകൊണ്ട് മാത്രം. പക്ഷെ ഇനി ഏതെങ്കിലും പെൺകുട്ടികളെ പുറകെ നടന്ന് അവരെ ഉപദ്രവിക്കാൻ എങ്ങനെ നീ ശ്രമിച്ചാലുണ്ടല്ലോ മനോഹര, നിന്നെ ഞാൻ ഇവിടുന്ന് കെട്ട് കെട്ടിക്കും കേട്ടല്ലോ, പോവാൻ നോക്ക് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് കിരൺ പറഞ്ഞിട്ടുണ്ട്, അല്ല നീ പോകുന്ന സമയത്ത് എന്നെ പോടാ പുല്ലെന്ന് പറഞ്ഞിട്ടല്ലേ പോവാൻ പോകുന്നത്? അയ്യോ ഒരിക്കലുമില്ല സർ. ശരി പോയിക്കോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ മനോഹർ അവിടെ നിന്ന് പോകുവാണ്. കിരൺ ഇങ്ങനെ മനോഹറിനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ കിരണും കല്യാണിയും കൂടിയിട്ട് രൂപിനെ കാണാൻ പോയിരിക്കുകയാണ്. രൂപ പറയുന്നുണ്ട്, ഞാനിപ്പോ ഏട്ടനെ വിളിച്ചിരുന്നു, ആ ബകാസുരനെ. അയാളൊന്നും അറിഞ്ഞ പാവമൊന്നും കാണിക്കുന്നില്ല, പഴയ പോലെ തന്നെ എന്നോട് സംസാരിച്ചത്. അപ്പൊ ഷാരി ഒന്നും അവർ അയാളത് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല അമ്മേ, കാരണം അമ്മാതിരി ഡീലാണ് ഞാൻ വെച്ചത്. സത്യമാണെങ്കിൽ കേട്ടതെല്ലാം സത്യമല്ലെങ്കിൽ ഞാൻ കല്യാണിനെ ഉപേക്ഷിക്കുമെന്നാ പറഞ്ഞിരിക്കണത്. അവർ ആ ഡീലിൽ ഉറച്ചു നിൽക്കും. പിന്നെ അവരെന്തായാലും ഞാൻ പറഞ്ഞ കാര്യം അവരൊന്ന് പതറിയാണ് കേട്ടത്. സരിയു അവരുടെ മകളിൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു സംശയത്തിന്റെ മുഖം അവരുടെ മുഖത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെന്തായാലും അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കില്ല. അന്വേഷിക്കുവാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ സത്യങ്ങളൊക്കെ അറിയും. അറിയട്ടെ അമ്മേ, 10-20 വർഷം അമ്മേനെയും അച്ഛനെയും വേർപെടുത്തിയ ആളല്ലേ ഈ ബകാസുരൻ, ഇനിയെങ്കിലും അയാളെ സത്യമൊക്കെ അറിയട്ടെ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് ഈ വയസ്സാം കാലത്ത് അയാളും അയാളുടെ ഭാര്യയും കൂടി വേർപിരിഞ്ഞിരിക്കട്ടെ എന്നിങ്ങനെ പറയുവാട്ടോ കിരൺ. ആ സമയത്ത് രൂപ പറയണ്ട, എന്നാലും എനിക്ക് വലുത് പേടിയുണ്ട്, സത്യങ്ങൾ പറഞ്ഞാൽ ബകാസുരൻ എന്തെങ്കിലും ചെയ്യുമെന്ന്. എന്തിനാ അമ്മ ഇങ്ങനെ പേടിക്കണത്? നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്, അതുകൊണ്ട് നമുക്കിനി എന്തായാലും ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് എഴുന്നേൽക്കുക കേട്ടോ. കിരൺ അവിടെ നിന്ന് പോകുമ്പോൾ തന്നെ കല്യാണി അടുത്ത് രൂപ പറയുന്നുണ്ട്, മോളെ കല്യാണി, നീ ശരിക്കും സൂക്ഷിക്കണം കേട്ടോ, അയാൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട നീയാണ്, നിന്നെ ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് സരയുവിനെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുവാണ് അയാൾ എന്നിങ്ങനെ പറയുവാണ്. അതുകൊണ്ട് നീ എന്തായാലും സൂക്ഷിക്കണം മോളെ എന്ന് പറയുമ്പോൾ കല്യാണി ശരി അമ്മേ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ കല്യാണിക്ക് വല്ല പേടിയൊന്നുമില്ല കേട്ടോ ജീവനിലൊന്നും. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ കിരണെ വിളിച്ചു വരുത്തിയൊക്കെയാണ് ഷാരി പുറത്തു വെച്ച് കാണാൻ വേണ്ടി. അങ്ങനെ കിരൺ ഷാരിനെയും കാത്ത് പുറത്ത് നിൽക്കുക കേട്ടോ, റോഡരികെ നിൽക്കുകയാണ്. അപ്പൊ ഷാരി വരുന്നുണ്ട്. ഷാരി ഇറങ്ങി വന്നു കിരണെ പുച്ഛത്തോടു കൂടി നോക്കിയിട്ട് പറയുന്നുണ്ട്, നാളെയാണ് റിസൾട്ട് വരുന്നത്, നീ കരയും, നീ പറഞ്ഞ ഡീല് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറയാണ്. നാളെ നീ കല്യാണിയായിട്ട് പിരിയാൻ പോവാ, പിരിഞ്ഞു കഴിഞ്ഞാൽ അവളെ കാണാനോ സംസാരിക്കാനോ മിണ്ടാനോ ഫോൺ വിളിക്കാനോ ഒന്നും നിൽക്കരുത്, പൂർണ്ണമായിട്ട് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കണം കേട്ടല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു, പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എനിക്കും എൻ്റെ കല്യാണിക്കും അങ്ങനെ പിരിഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് വിഷമം, ഈ പ്രായത്തിൽ നിങ്ങൾ ഭർത്താവായിട്ട് പിരിഞ്ഞിരിക്കേണ്ടി വരുമല്ലോ, കാരണം സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ ഉപേക്ഷിക്കുമല്ലോ. എടാ നീ ഒരു കാര്യം, നിനക്കൊരു കാര്യം അവിടെ കിരണേ, നീ ഇന്നലെ ആ കാര്യം പറഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ നോക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം എനിക്ക് നാണക്കേടാ തോന്നണത്. പക്ഷെ എനിക്കറിയാം എൻ്റെ മകൾ എൻ്റെ മകൾ തന്നെയാണെന്ന്. പക്ഷെ നീ ഒരു ഡീല് വെച്ചല്ലോ, നീ കല്യാണിയായിട്ട് പിരിയോന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനു വേണ്ടി തയ്യാറായത്. അല്ലെങ്കിൽ എനിക്ക് ഈ നാണക്കേട്ട കേസിന് പോകേണ്ട ആവശ്യം പോലും ഇല്ല എന്നിങ്ങനെ പറയാണ്. ഓ, എന്തെങ്കിലും ആവട്ടെ എന്ന് കിരൺ പറയണ്ട. നാളെ എന്തായാലും സത്യം അറിയാലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തീരുമാനം എന്താന്ന് ചോദിക്കുമ്പോൾ, എടാ അതൊന്നും സത്യം ആവില്ലടാ എന്നേ പറയാണ്. ആട്ടെ, സത്യം ആയാലും നിങ്ങളുടെ തീരുമാനം എന്താന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ എന്താ ചെയ്തോളാന്ന് പറയാണ്. ശരി, എങ്കിൽ നാളെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടുന്ന് പോവാണ്. അപ്പോഴും കിരൺ ആത്മവിശ്വാസത്തോടെ പോകുമ്പോഴേക്കും ഷാരിയുടെ നെഞ്ചിങ്ങനെ പിടയ്ക്കുവാട്ടോ. ഷാരി ഇങ്ങനെ മനസ്സ് ഇങ്ങനെ വിഷമത്തോടു കൂടി വിചാരിക്കുകയാണ്, ഈശ്വര ഞാൻ വിചാരിക്കണ പോലെ തന്നെ നടക്കണേ, അല്ലാതെ ഒന്നും നടക്കല്ലേ എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയും മേഘനയും കൂടി അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് ആ കാഴ്ച അവർ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോമോയിൽ കാണിച്ചില്ലേ, മനോഹറിന്റെ കൂടെ ഒരു പെൺകുട്ടി ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിൽക്കുന്നത്, പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി. ആ പെൺകുട്ടി ഒരു അമ്മയും കൂടി കാറിൽ നിന്ന് ഇറങ്ങി വരുവാട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ ആ പെൺകുട്ടി, അതായത് അമ്മയടുത്ത് പറയണ്ടേ, അമ്മേ അത് നോക്കിക്ക് ആരാ വന്നേന്ന് നോക്കുമ്പോഴേക്കും ആ അമ്മ മുഖമുയർത്തി നോക്കുമ്പോഴാണ് മേഘനെ കാണുന്നത്. ഷോ നാശം, ഇവിടെ തിരിഞ്ഞാലും ഇവളെയാണല്ലോ കാണുന്നത്, ദിവസം പോയി എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് മേഘനെ പെട്ടെന്ന് ഇവരെ കാണുന്നുണ്ട്. കല്യാണി അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ദേ അത് നോക്കിക്കേ, ആ വരുന്നത് എൻ്റെ അമ്മയും പെങ്ങളും എന്നിങ്ങനെ പറയുവാണ്. ഓ അതാണല്ലേ ശരി എന്ന് പറഞ്ഞിട്ട് കല്യാണി അടുത്തേക്ക് പോകുവാണ്. അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പെങ്ങളുണ്ടല്ലോ, അങ്ങനെ ആ പെങ്ങളിനെ നോക്കണ്ട്, നോക്കമ്മ വന്നേക്കണത് വന്ന് നിൽക്കണത് ആരാണെന്ന് എന്നിങ്ങനെ പറയുമ്പോൾ, ഹോ ഇവളെ കണ്ട ഇന്നത്തെ ദിവസം തന്നെ പോക്കാണ് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട്, എന്തൊക്കെ പറയാനും നിങ്ങളുടെ മകളല്ലേ ഇതെന്ന് പറയുമ്പോൾ, എൻ്റെ മകളോ, എൻ്റെ മകളൊന്നുമല്ലേ ഇത്, ദേ നോക്കിക്കേ, നിന്റെ അനിയത്തിക്ക് നല്ലൊരു കല്യാണ വചനം വന്നിട്ടുണ്ട്, നല്ല പയ്യനാ, അടുത്ത ദിവസം തന്നെ കല്യാണമാണ്. അതുകൊണ്ട് അവരുടെ അടുത്ത് വന്നപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്നറിയാവോ, എനിക്കാകെ ഒറ്റ മകളേ ഉള്ളൂ എന്ന്. അതേടി, എനിക്ക് ഈ മകള് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ആ സമയത്ത് കല്യാണി പറയണ്ടേ, നിങ്ങൾക്ക് നാണമില്ല അങ്ങനെയൊക്കെ പറയാനായിട്ട്, നിങ്ങളുടെ മകളെ കെട്ടാൻ പോണ ആള് അന്വേഷിച്ച് അറിഞ്ഞാലോ നിങ്ങൾക്ക് രണ്ടാമത്തെ മക്കൾ ഒരു മോളും കൂടി ഉണ്ടെന്ന്, അത് മാത്രം നാട്ടുകാർ പറഞ്ഞാലോ എന്ന് പറയുമ്പോൾ ആ മേഘനയുടെ അമ്മ പറയണ്ടേ, പറഞ്ഞവർ പറയട്ടെ, ഞാൻ ഉറച്ചു നിൽക്കും, എനിക്കൊരൊറ്റ മോളേ ഉള്ളൂ, അതെൻ്റെ മോളാന്ന് പറയുമ്പോൾ ആ അനിയത്തി പറയണ്ടേ, നാണമില്ലടി ചേച്ചി നിനക്ക്, നീ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയപ്പോൾ തന്നെ നീ മരിച്ചു എന്ന് കഴിഞ്ഞ് ജീവിക്കണവരാ ഞങ്ങൾ, നീ പോയ ദിവസം നമുക്ക് മരണ വീടായിരുന്നു, നിന്നെ കാണാൻ ഞങ്ങൾക്ക് ഇപ്പം ഇഷ്ടമല്ലടി എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് മേഘനയുടെ അമ്മ പറയുന്നുണ്ട്, ഇവളെ കണ്ടതിനകത്ത് ദിവസം പോകും, ഇവളൊരുത്തിന്റെ കൂടെ ഇറങ്ങിപ്പോയല്ലോ നിലവാരമില്ലാത്തൊരുത്തിന്റെ കൂടെ, എന്നിട്ട് ആ എത്ര മുമ്പ് അവൻ അങ്ങോട്ട് തട്ടിപ്പോയി, ഗുണ്ടകൾ വെട്ടിക്കൊന്നില്ലേ എന്നിങ്ങനെ പുച്ഛത്തോടെ പറയുവാണ്. ആ സമയത്ത് മേഘന കരയുവാട്ടോ. എന്നിട്ട് ആ മേഘനയുടെ അമ്മ പറയുന്നുണ്ട്, എന്നിട്ട് ഇവൾക്ക് എന്ത് ഗുണമുണ്ടായി, ഒരു കുഞ്ഞിനെ ഇട്ടുകൊണ്ട് നടക്കും അവള് എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതെ അതിനെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നിങ്ങളുടെ ഈ വർത്താനം കേൾക്കുമ്പോണ്ടല്ലോ എനിക്ക് എൻ്റെ അച്ഛനെയാ ഓർമ്മ വരുന്നത്. അത് പിന്നെ അച്ഛനാണെന്ന് വിചാരിക്കാം, പ്രസവ നോവോ അത് വളർത്തിയ നോവോ ഒന്നും അയാൾക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങളൊരു അമ്മയല്ലേ? ഒരു അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കണത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത് എന്നിങ്ങനെ പുച്ഛത്തോടു കൂടി കല്യാണി പറയുമ്പോൾ അവരുടെ മുഖത്തും വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല കേട്ടോ. അവരപ്പോഴും പുച്ഛത്തോടു കൂടി തന്നെ അവർ രണ്ടുപേരെ മാറി മാറി നോക്കുന്ന ഭാഗത്തോടു കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.